അപ്പോൾ മച്ചാൻ വരെ നമ്മളെ ഈ ഒരു സ്റ്റിക്കറിങ് കേട്ടോ നമ്മുടെ വണ്ടി ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒട്ടിച്ച് നമ്മൾ സെറ്റാക്കുവാണ്. അപ്പോൾ മച്ചാൻ വരെ നമ്മളാണ്ട് കോവിൽക്കടവിലുള്ള നമ്മുടെ എ ഫോർ സ്റ്റിക്കറിങ് എന്ന് പറയുന്ന സ്റ്റിക്കർ കടയിലാണ് കേട്ടോ നമ്മളിന്ന് സ്റ്റിക്കർ ചെയ്യാൻ പോകണം കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഇപ്പോൾ രണ്ട് വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ അതേ നമ്മൾ കടയുടെ അകത്തോട്ട് പോവാ കേട്ടോ. അപ്പോൾ അതേ നമ്മളിത് സ്റ്റിക്കർ കടയുടെ അകത്തോട്ട് പോവാ കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റിക്കർ കടയിലോട്ട് നമ്മൾ കയറുന്ന വഴി കേട്ടോ. ചെരുപ്പൊക്കെ ഊരി ആഹാ നല്ല കളർഫുള്ളായിട്ട് നമ്മളിവിടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാൻ വരെ നമ്മളെ ഈ ഒരു സ്റ്റിക്കറിങ് കേട്ടോ നമ്മുടെ വണ്ടി ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിങ്ങനെയൊന്നുമല്ല, നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്കും അങ്ങനെ സെറ്റപ്പ് ലുക്കാവും. അപ്പോൾ നമുക്കിനി പ്രിൻറ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പ്രിൻറ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ മച്ചാൻ നമ്മളാണ്ട് പ്രിൻറ്റിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കറിങ്ങിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കടയുടെ ഓവറോൾ ലുക്ക്. നോക്കിയേ, ഇഷ്ടം പോലെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റിക്കറിംഗ് ഒക്കെ ചെയ്താണ് നമ്മളിപ്പോൾ വണ്ടീനെ ഒന്ന് സെറ്റപ്പ് ആക്കി കൊണ്ടിരുന്നത് കേട്ടോ. ഫ്യൂച്ചറിൽ നമുക്ക് കയ്യിൽ ഇഷ്ടം പോലെ ക്യാഷും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ നല്ല വലിയ കട്ട ടയറും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. തൽക്കാലം നമ്മളിങ്ങനെ സ്റ്റിക്കർ വർക്ക് ചെയ്ത് നമ്മൾ വണ്ടിയെ സൂപ്പറാക്കി കൊണ്ടു നടക്കുന്നു കേട്ടോ. ഇതേ അപ്പം നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പുതിയ സ്റ്റിക്കർ ഇവിടെ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അടിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒട്ടിച്ച് നമ്മൾ സെറ്റാക്കുവാണ്. ഇത് ഒട്ടിച്ച് റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ നമ്മൾ ജീപ്പിൽ ഒട്ടിക്കണം. അടിച്ചോ അടിച്ചോ. അപ്പോൾ അതേ നമ്മൾ സ്റ്റിക്കറിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ നമ്മൾ അടിച്ച് ഇതാണ്ട് വണ്ടിയുടെ നമ്മുടെ ബമ്പറിലാട്ടോ നമ്മൾ അടിക്കുന്നത്. അപ്പം നമ്മൾ താണ്ടെ ഫ്രണ്ടിലാണ്ടോ ഇവിടെ കേട്ടോ നമ്മൾ ആ സ്റ്റിക്കർ ചെയ്യണം കേട്ടോ. ഫോർ വീൽ ഡ്രൈവും ഒരു വാണിങ്ങിൻ്റെ ചിഹ്നവും. നമുക്ക് വണ്ടിയുടെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുഴപ്പമില്ല, നല്ല നൈസ് ലുക്കാണ്. ഇപ്പോൾ നമ്മളെ ഫ്രണ്ടിൽ ജീപ്പ് എന്നുള്ള നമ്മളെ ടാഗ് നമ്മൾ ചെയ്യുക കേട്ടോ അതിൻ്റെ അകത്ത്. ആ എടുത്തോ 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 നീ എടാ, അത് മതിയാ. ഗൈസ്, നമ്മൾ അങ്ങനെ തന്നെ പുറകിൽ നമ്മൾ സ്റ്റിക്കർ അടിച്ചേക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ.
ഇതേ അപ്പം മച്ചാൻ നമ്മൾ വണ്ടിയുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് വണ്ടി ഇവിടെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെയ്തേക്കുന്നത് ഇവിടെ ഒരു ജീപ്പും ഏതാണ്ട് ഇവിടെ ഒരു ഫോർ വീലും അവിടെ ഒരു ജീപ്പും അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടിയുടെ ഈ ഒരു സ്റ്റിക്കറിങ് ഒക്കെ ചെയ്തിട്ട് പുതിയ ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയുള്ള മച്ചാൻ വരെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.